ഹലോ, നമുക്ക് കുറച്ച് കക്കം കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല തേങ്ങയൊക്കെ അരച്ച് വെക്കുന്ന ഒരു വീഡിയോ ആണ്, കറി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അമ്മയുടെ സ്പെഷ്യലാണേ കക്ക കറി. ഈ കക്ക വീഡിയോ ഞാനൊരു 5-6 ദിവസം മുന്നേ എടുത്ത് വെച്ചതാണ്, ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ അമ്മ കക്ക പുഴുങ്ങാൻ വെച്ചിരുന്നു. അത് നന്നായിട്ട് വിരിഞ്ഞ് വന്നിട്ടുണ്ട്, നന്നായിട്ട് അതിൻ്റെ അറയൊക്കെ തുറന്ന് വന്നിട്ടുണ്ട്. പിന്നെ അതേ നമുക്കൊരു 3 മാങ്ങയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറിയിലിടാമെന്ന് അമ്മ പറഞ്ഞു. അതെ, അമ്മയ്ക്ക് എത്രയോ നിർബന്ധിച്ചിട്ടാട്ടോ അമ്മ അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ സമ്മതിച്ചേ. അമ്മ അങ്ങനെ വീഡിയോയിലൊന്നും വരില്ല, അമ്മയ്ക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ വീഡിയോയിൽ വരുന്നത്. പിന്നെ ഒത്തിരി പേര് ചോദിക്കാറുണ്ട് അമ്മയില്ലേ, അമ്മ എവിടെയെന്നൊക്കെ. അപ്പോൾ അമ്മയെ ഉൾക്കൊള്ളിച്ചൊരു വീഡിയോ എടുക്കാമെന്ന് കരുതി ഒത്തിരി നിർബന്ധിച്ചിട്ടാട്ടോ അമ്മ സമ്മതിച്ച് വീഡിയോ എടുക്കാൻ. തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചു. പിന്നെ ഇതേ എൻ്റെ അറ ചൂടായപ്പോൾ അമ്മ കക്കനെടുക്കുന്നുണ്ട്, കനറെടുക്കുന്നുണ്ട്. പിന്നെ ഇതേ അമ്മ തേങ്ങ അരയ്ക്കാൻ തുടങ്ങിട്ടോ. ഞങ്ങൾ ഈ തേങ്ങ അരയ്ക്കുന്ന കൂട്ടത്തിൽ തന്നെ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് അരയ്ക്കാറ്. പിന്നെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ഇടും കേട്ടോ. അപ്പോഴേക്കും ഞാനിതാ ചക്കക്കുരുവൊക്കെ നന്നാക്കി എന്താ പറയുക, ചട്ടിയിൽ ഇച്ചിരി വെള്ളം വെച്ച് അടുപ്പിൽ വെച്ചിട്ടുണ്ട് വേവാൻ. അപ്പോഴേക്കും അമ്മ കക്കൻ്റെ അറയൊക്കെ കഴുകി ക്ലീൻ ചെയ്തെടുക്കുകയായിരുന്നു. കക്കൻ്റെ അറ നന്നായിട്ട് കഴുകണം കേട്ടോ, നല്ലോണം മണ്ണുണ്ടാവും. അങ്ങനെ ദേ അപ്പോഴേക്കും നമ്മുടെ ചക്കക്കുരു നന്നായിട്ട് വെന്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചക്കക്കുരു വെന്തതിലേക്ക് തക്കാളി, പച്ചമുളക്, അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുത്തു. ഇനി അത് നന്നായിട്ടൊന്ന് വേവട്ടെ. പുളിയൊക്കെ ഒന്ന് പിടിക്കണം. പുളി മാങ്ങ കാണുന്ന പോലെയല്ല കേട്ടോ, മഞ്ഞ കളറാണെങ്കിലും ഭയങ്കര പുളിയായിരുന്നേ. അങ്ങനെ ദേ നമ്മുടെ മാങ്ങയും തക്കാളി പച്ചമുളകൊക്കെ വെന്ത് വന്നപ്പോൾ അരപ്പ് കൂട്ടി കൊടുത്തു. അരപ്പ് നന്നായിട്ട് കലക്കി കൂട്ടി കൊടുത്തു. പിന്നെ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇച്ചിരി കട്ടി പോലെ തോന്നിയപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു. നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് വേറെ പുളിവെള്ളമൊന്നും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ നമ്മുടെ കറി നന്നായി അരപ്പൊക്കെ വെന്ത് വന്നപ്പോൾ കക്കയിറച്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ കൂടുതലും കക്ക കിട്ടുകയാണെങ്കിൽ ഇതുപോലെ കറിയാണ് ഇട്ട് വെക്കാറ്. വറുത്തരച്ച് കറി വെക്കും, അല്ലെങ്കിൽ ഇതുപോലെ പച്ച തേങ്ങ അരച്ചിട്ട് കറി വെക്കും. ഇനി ഈ കക്ക നന്നായിട്ട് വേവണം കേട്ടോ, നന്നായി വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. എന്നിട്ടത് നന്നായി ഇളക്കിയതിന് ശേഷം അടച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ടേ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതേ തുറന്നു നോക്കുമ്പോൾ നല്ല സ്മെല്ലാണ് കേട്ടോ. പിന്നെ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3-4 ചെറിയ ഉള്ളി ഇച്ചിരി വെളിച്ചെണ്ണയിൽ ഒന്ന് എന്താ പറയുക വാട്ടിയിട്ട് ഒന്ന് വറവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി. ഇനി അച്ഛൻ്റെ അഭിപ്രായം കൂടെ നമുക്ക് കേൾക്കാവേ.
കക്കൻ കറി.
കക്കൻ കറി നല്ല ചൂടുണ്ട് ഈ വർഷക്കാലത്തിട്ടാ.
ഇപ്പണ്ട് എന്ത് ഇറക്കിയിട്ടുള്ളൂ.
ഇതിന് വേറെന്താ ഇട്ടിങ്ങനെ?
അതില് മാങ്ങയും ചക്കക്കുരു ഇട്ടിക്കണം.
മാങ്ങ നമ്മൾ കക്ക നല്ല രസമുണ്ട് കേട്ടോ.
അടിപൊളിയായിരിക്കും.
നല്ല രുചിയുണ്ട് കക്കന്റെ കറ. മാങ്ങ കൂടി ചെന്നപ്പോഴേ നല്ല ഉഷാറുണ്ട്.